വിവാഹത്തിന്റെ മൂല്യം എത്ര ശ്രേഷ്ഠമാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന പ്രമാണരേഖ VATICAN പ്രസിദ്ധീകരിച്ചു. ഉനാക്കാരോ, ഒരു ശരീരം എന്നാണ് രേഖയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. വത്തിക്കാനിലെ വിശ്വാസ കാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയാണ് പ്രസ്തുത രേഖ മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ പ്രസിദ്ധീകരിച്ചത്. വിവാഹം ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധമാണെന്ന് എടുത്തു പറയുന്ന രേഖയിൽ ബഹുഭാര്യത്വവും ഭർത്തൃത്വവും കത്തോലിക്ക സഭ നിരാകരിക്കുന്നുണ്ട്. നവംബർ 21-ന് ലിയോ 14 പാപ്പ അംഗീകരിച്ച രേഖ നവംബർ 25-നാണ് പ്രസിദ്ധീകരിച്ചത്. വിവാഹബന്ധത്തിൽ പരസ്പരം പൂർണ്ണമായും സ്വയം സമർപ്പിക്കുവാൻ സാധിക്കണമെന്നും അല്ലാത്തപക്ഷം അത് പങ്കാളിയുടെ അന്തസ്സിനെ മാനിക്കാത്ത അപൂർണമായ പങ്കുവയ്ക്കൽ മാത്രമായിരിക്കുമെന്നും രേഖയിൽ പറയുന്നു. വിവാഹം ഒരു പരിമിതിയല്ല, മറിച്ച് നിത്യതയിലേക്ക് തുറക്കുന്ന ഒരു പ്രണയത്തിന്റെ സാധ്യതയാണെന്ന് കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമായും പരസ്പരമുള്ള ആശ്രയത്വവും ദാമ്പത്യ സ്നേഹവും എന്നീ രണ്ട് കാര്യങ്ങൾക്ക് പ്രത്യേക പരാമർശവും ഈ ഡോക്യുമെന്റിൽ നൽകുന്നുണ്ട്. പരസ്പരമുള്ള ആശ്രയത്വമെന്നത് ദമ്പതികളുടെ സ്വതന്ത്ര സമ്മതത്തെ അടിസ്ഥാനമാക്കി ത്രിത്വൈക കൂട്ടായ്മയുടെ പ്രതിഫലനമാണ്. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെയും സ്വത്വത്തെയും തടസ്സപ്പെടുത്താതെ ഹൃദയങ്ങളെ ബന്ധപ്പെടുത്തിയുള്ളതാണെന്നും രേഖ പറഞ്ഞുവെക്കുന്നു. ഏകാന്തതയിൽ നിന്നുള്ള സമ്പൂർണ്ണ മോചനമല്ല വിവാഹം ലക്ഷ്യം വെക്കുന്നതെന്നും മറിച്ച് തമ്മിൽ നിരസിക്കാതെ വിശ്വാസവും പുതിയ വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവും ആർജിച്ചുകൊണ്ട് പരസ്പരം മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും കഴിയണമെന്ന് രേഖയിൽ എടുത്തു പറയുന്നുണ്ട്. ലൈംഗികതയെ ശരീരത്തിലും ആത്മാവിലും മനസ്സിലാക്കുവാൻ യഥാർത്ഥ സ്നേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും എല്ലാ ലൈംഗിക പ്രവർത്തനങ്ങളുടെയും വ്യക്തമായ ഉദ്ദേശ്യം സ്വയം ദാനവും മറ്റേയാളുടെ നന്മയും ആയിരിക്കണമെന്നും രേഖ എടുത്തു പറയുന്നുണ്ട്. ഓരോ വിവാഹവും രണ്ട് വ്യക്തികൾ ചേർന്ന ഒരു ഐക്യമാണ്. അതിന് മറ്റുള്ളവരുമായി പങ്കിടുവാൻ കഴിയാത്ത വിധം അടുപ്പമുള്ളതും എല്ലാം ഉൾക്കൊള്ളുന്നതുമായ ഒരു ബന്ധവും ആവശ്യമാണ്. ഐക്യവും അവിഭാജ്യതയും എന്നീ രണ്ട് മൂല്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് സഭയുടെ പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഈ രീതിയിൽ മാത്രമേ ദാമ്പത്യ പ്രണയം ഒരു ചലനാത്മക യാഥാർത്ഥ്യമാവുകയുള്ളൂവെന്നും രേഖയിൽ കുറിക്കുന്നുണ്ട്. International desk, Shekinah news.